രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കിനി മണിക്കൂറുകൾ മാത്രം ബാക്കി. Ayodhya നഗരമാകെ ഭക്തിമുഖരിതമാണ്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട അതിഥികളെല്ലാം Ayodhya യിൽ എത്തിച്ചേർന്നു. നാളെ രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതോടെ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിന് തുടക്കമാകും.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. Ayodhya യിലെ ആകമാനം ഒരു ഉത്സവ ലഹരിയിലാണ്. Ayodhya യിലെ ക്ഷേത്രവും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളും Ayodhya യിലെ വീഥികളുമൊക്കെ ഇപ്പോൾ പുഷ്പങ്ങൾ കൊണ്ടും ദീപങ്ങൾ കൊണ്ടുമൊക്കെ അലങ്കരിച്ചിരിക്കുകയാണ്. നാളെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെത്തുന്ന അതിഥികൾ പോകുന്ന പ്രവേശന കവാടത്തിന് മുമ്പ് മുന്നിലെ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെ മൂന്ന് പ്രവേശന കവാടങ്ങളാണ് ഉള്ളത്. അതിൽ ഒരു പ്രവേശന കവാടത്തിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ക്ഷേത്രത്തിൻ്റെ സന്നി ക്ഷേത്ര ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. വലിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അതായത് Ayodhya യിലേക്ക് പുറത്തു നിന്നുള്ളവർ പ്രവേശിക്കരുത്, അവരെ പ്രവേശിപ്പിക്കുന്നതിനൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Ayodhya യിൽ എത്തിയവർ അവരാണ് ഈ നമുക്ക് ഈ കാണാം ഈ രാത്രിയും ഈ Ayodhya യിലെ ക്ഷേത്ര പരിസരത്തിന് സമീപത്തേക്ക് ഇപ്പോൾ തടിച്ചു കൂടുന്നത്. നാളത്തെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ആയി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ പത്ത് ഇരുപത്തി അഞ്ചിനാണ് Ayodhya യിൽ അദ്ദേഹത്തിൻ്റെ വിമാനം ലാൻഡ് ചെയ്യുന്നത്. തുടർന്ന് പത്ത് നാൽപ്പത്തി അഞ്ചിന് ഹെലികോപ്റ്ററിൽ നരേന്ദ്രമോദി ഈ ക്ഷേത്രത്തിന് സമീപത്തെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്നതായിരിക്കും. അവിടെ നിന്ന് പത്ത് അൻപത്തി അഞ്ചിന് നരേന്ദ്രമോദി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്തുന്നതായിരിക്കും. പ്രധാനമന്ത്രി സരയൂ നദിയിൽ സ്നാനം ചെയ്യുമെന്നും അതിനുശേഷം ഹനുമാൻ ഘട്ടിയിലെത്തി ഹനുമാന്റെ അനുഗ്രഹം തേടിയതിന് ശേഷമായിരിക്കും ഈ Ayodhya യിലെ ക്ഷേത്രത്തിലെത്തുക എന്നാണ് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണമൊന്നും തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ വേണ്ടി കഴിയില്ല. ഈ എണ്ണായിരത്തോളം പേരെയാണ് ഈ ചടങ്ങിലേക്കായി, നാളത്തെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്കായി ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗം പേരും ഇതിനോടകം തന്നെ Ayodhya യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് കാണാം ഈ Ayodhya യിലെ തെരുവുകളിൽ ഇങ്ങനെ വി വി ഐ പി വാഹനങ്ങൾ നിരനിരയായി പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെയാണ് Ayodhya യിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എൻ എസ് ടി കമാൻഡോകൾ, അതുപോലെ തന്നെ ഈ നിരീക്ഷണത്തിനായി ഡ്രോണുകൾ തുടങ്ങിയ സി സി ടി വികൾ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ഈ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു, നഗരത്തിലുള്ളവർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി അതിനുള്ള കാത്തിരിപ്പാണ് വരും മണിക്കൂറുകളിൽ.